അപ്പം ഗൈസ്, നമ്മളതാ പുതിയ വീശിവലാണ് കേട്ടോ. ഇത് നമ്മൾ തന്നെ ഉണ്ടാക്കിയ വലാണ്. അപ്പോൾ veeshivala ഓരോരുത്തർ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞിരുന്നത്. ഈ രണ്ട് വലക്കും ഒരു പ്രത്യേകത ഉണ്ട്. ഈ വലന്റെ ജോയിന്റ് എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് അങ്ങനെയുള്ള ജോയിന്റ്, അതായത് ഇവർ ഇതൊരു ജോയിന്റ്, ഇത് മൊത്തമായിട്ടൊരു ജോയിന്റ്, ഇത് വേറൊരു ജോയിന്റ്, ഇത് വേറൊരു ജോയിന്റ്, അങ്ങനത്തെ ജോയിന്റ് ആണ് ഈ വലന്റെ. പക്ഷെ veeshivala-യിൽ ഏറ്റവും നല്ല ജോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ജോയിന്റ് ആണ്. ആ veeshivala ഉണ്ടാക്കി കൊടുക്കണോല് പീടിയുള്ള veeshivala ഒക്കെ പറഞ്ഞതാ ഇതേമാതിരിയാണ്. ഇതിന്റെ ജോയിന്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഒന്ന് കാണിച്ചു കൊടുക്ക്. ഇതിന്റെ ജോയിന്റ് എന്ന് പറഞ്ഞാൽ ആ ഏറ്റവും ടോപ്പ് തൊട്ട് അടിയിൽ വരെ, അതായത് കണ്ടില്ലേ ഈ കഷ്ണങ്ങൾ ഇങ്ങനാണ് ഇതിന്റെ ജോയിന്റ് വരിക. ഈ ഒരു ഇതിനതാ അടിയിൽ ഇതാ കൊടുത്തതാ ഈയങ്ങൾ മണിയാണ്. ഇതിന്റെ അടിയിൽ എന്ന് പറഞ്ഞാൽ അമർത്തണ ഈയോ. ഈ വല നമ്മളൊരു ആറ് മുന്നൂറിന് മേടിച്ചാണ് കേട്ടോ. വലന്റെ വലിപ്പം നോക്കുകയാണെങ്കിൽ ഇതാക്കണ ഏകദേശം സെയിം തന്നെയാണ്. ഒരു ഇരുപത് സെന്റിമീറ്ററിന്റെ മാറ്റം ഈ രണ്ട് വലയുണ്ട്. ഒരു ഇരുപത് സെന്റിമീറ്റർ വല ഈ വല വലിപ്പമുണ്ട്. പിന്നെ വല വിരിയുണ്ടോന്ന് ചോദിച്ചാൽ ഈ വല നമ്മൾ വിരിച്ച് കാണിച്ചു തരും. വിരിയൂ, ഇങ്ങനെ ഒരു വിഗ്ഗല് വിഗൂ. പക്ഷെ ഒരു പരന്ന വിഗ്ഗല് ഈ വല വിഗ്ഗൂല. ആ പരന്ന വിഗ്ഗല് വിഗ്ഗണം എന്നുണ്ടെങ്കിൽ ഇതേമാതിരി ജോയിന്റ് അടിച്ച് ഇങ്ങനെ കെട്ടണം. ഇങ്ങനെ കെട്ടാന്ന് പറഞ്ഞാൽ നല്ല പണിയാണ്. അപ്പൊ എളുപ്പത്ത് പണി കഴിയില്ല. ഇതെന്ന് പറഞ്ഞാൽ എളുപ്പത്ത് പണി കഴിയും. ഈ രണ്ട് വലി എറിയ നേരം കറക്റ്റ് മനസ്സിലാവും. പിന്നെ ഈ രണ്ട് വലന്റെ വലുപ്പവും ഇങ്ങ് മനസ്സിലാവും. അപ്പൊ എപ്പം വല വാങ്ങുകയാണേലും ഈറ്റാ തരികിട വല, അതായത് ഇങ്ങനെ കുത്തനെ കെട്ടണ വല വാങ്ങാതെക്കുക. പിന്നെ നമ്മൾ പറഞ്ഞ് കെട്ടിച്ച് കൂടുതൽ കണ്ണിയെ കെട്ടിയുണ്ട് അടിയിൽ വൃത്തിക്ക് നിൽക്കും. പക്ഷെ അധികം ആൾക്കാർ അങ്ങനെ ഒപ്പിക്കലേ കിട്ടുള്ളൂ. ഇപ്പൊ എട്ട് മുഴ ഏഴ് മുഴ ഒക്കെ വല ഉണ്ടാവും. ഈ വല ഇനി ഏത് വല ആണ്, ഈ വല എന്നല്ല ഏത് വല വാങ്ങുകയാണേലും വിരിച്ച് കറക്റ്റ് നമ്മളിത് പാറമേൽ വിരിച്ച് കാണിച്ചു തരും. ആ ഒരു ഷേപ്പിൽ നിൽക്കുന്നുണ്ടെങ്കിൽ മാത്രം വല വാങ്ങുക, അല്ലെങ്കിൽ വല വാങ്ങാതെ നിൽക്കുക. പിന്നെ എല്ലാവരും വിരിയുണ്ട് അല്ലെ കൊണ്ടുവന്നോളി എന്നൊക്കെ പറയുള്ളൂ. പക്ഷെ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. വിരിയാന്ന് പറഞ്ഞ ഒരു ഒപ്പിക്കൽ വിരിയൽ ഇതും വിരിയൂ. രണ്ട് വലി നമ്മൾ വിരിച്ചിട്ടുണ്ട്. ആദ്യം തന്നെ ഇതാകണ നമ്മളെ വല കാണിച്ചു തരാം. നമ്മളെ വല ഇതാ നോക്കി, വലന്റെ കാര്യങ്ങൾ നോക്കി, ഫുള്ള് കറക്റ്റ് റൗണ്ടിൽ ഓരോ ജോയിന്റ് നോക്കി. അടുത്തൊന്ന് കാണിച്ചു കൊടുത്തു, അടുത്തൊന്ന് കാണിച്ചു കൊടുത്തു. ഇതാ ഇവിടെ ഇതാ കറക്റ്റ് ഇതാ ജോയിന്റ് പോണെങ്കിൽ ഇങ്ങനെ ഒരു ജോയിന്റ് ഇതാ പോണ, അടുത്ത ജോയിന്റ് ഇതാ ഇങ്ങനെ പോണ, അടുത്ത ജോയിന്റ് ഇതാ ഇങ്ങനെ പോണ, അടുത്ത ജോയിന്റ് ഇതാ അങ്ങനെ, ഇതാ അടുത്ത ജോയിന്റ് ഇങ്ങനെ കറക്റ്റ് വട്ടത്തിൽ എവിടെയും ഒരു പ്രശ്നമില്ല, കറക്റ്റ് ഇതില്. ഏഹ് ഇനി വലിപ്പം രണ്ടിനും മാറ്റം കാണിച്ചു തരാം കേട്ടോ. ഇനി ഇതാ അടുത്ത വല, ഈ വല നോക്കി, ഈ വലന്റെ പ്രശ്നം നോക്കി. നമ്മൾ എങ്ങനെ വലിച്ചാലും ഇങ്ങനെ വലിക്കുന്നേരോ അവിടെ ഒരു പിരി കണ്ടോ, ഈ ഒരു പിരി ഇങ്ങനെ വരുന്നുണ്ടോ. ഇനി ആയിക്കോട്ടെ, നമ്മൾ ഈ പിരി ഇവിടെ റെഡിയാക്കാന്ന് വിചാരിച്ച് ഇവിടെ റെഡിയാക്കാന്ന് വിചാരിച്ച് ഇങ്ങനെ വലിച്ച്, അപ്പൊ അതാക്കണ അടുത്ത പിരി ഇതാ ഇവിടെ. ഇനി ഇതാ വേണ ഇവിടെയും പിരി ഉണ്ട്. ഇനിയിപ്പോ ഇവിടെ നമ്മൾ പിരി റെഡിയാക്കാന്ന് വിചാരിച്ച് ഇങ്ങനെ വലിച്ച്, അപ്പൊ അതാക്കണ അടുത്ത പിരി ഇതാ ഇവിടെ വന്നിക്കണ. ഈ ഒരു പിരി എന്ന് പറഞ്ഞാൽ നമ്മളെ വിരിയല് നല്ലോണം ബാധിക്കും. കറക്റ്റ് പരന്ന് ഒരിക്കലും വിൽക്കൂല വല. ഇങ്ങനെ ഈ ഒരു ലെവലിൽ ഇങ്ങനെ മാത്രമേ വിൽക്കുള്ളൂ. പിന്നെ വലുപ്പത്തിൽ നമ്മൾ വിചാരിച്ച മാതിരി വല കിട്ടൂല. അത് വല രണ്ടും എറിയ നേരം മനസ്സിലാവും. അപ്പൊ അതാണ് ഈ കുത്തനുള്ള കെട്ട്. ഇങ്ങനെ കണ്ടില്ലേ, ഈ കുത്തനുള്ള കെട്ടിന്റെ ആ വട്ടത്തിലുള്ള കെട്ടിന്റെ മാറ്റം പറഞ്ഞ്. ഈ വലുപ്പത്തിൽ എത്ര മാറ്റം ഉണ്ട് എന്നുള്ളത് അതിന്റെ മുകളിൽ വെച്ചിട്ട് കാണിച്ചു തരാം. അതാകണ രണ്ട് വലിയും മുകളിൽ മുകളിൽ നമ്മൾ വിരിച്ചിട്ടുണ്ട്. ആ ഒരു ചെറിയൊരു വലിപ്പം കൂടുതലേ ഈ വല ഉള്ളൂ. അതിനുള്ള മാറ്റം നോക്കി. ഈ വല നമ്മളിതാ ഇപ്പൊ ദാ ഇതിന്റെ അടുത്തെത്തിയില്ല, എത്ര മാറ്റമുള്ളത് നോക്കി വല രണ്ടും തമ്മിൽ. നമ്മളിതാ ഇവിടെ ദാ ജസ്റ്റ് ഒന്ന് ഇതാ നേരെ വലിച്ചും കൂടെ ആക്കണേരെ ദാ അവിടെ ആട്ട് പോകും.
ഇപ്പൊ ഇതാ നമ്മള് വിചാരിച്ചതാ ഇവിടെ അടപ്പ കറക്റ്റ് ടൈറ്റ് ആട്ടോ. അതിന് കറക്റ്റ് ഇതാ ഒന്ന് അങ്ങോട്ടാക്കണായിരുന്നു നോക്കി, വല അങ്ങോട്ട് പോവും, ഇവിടെ ദാ ഏങ്കോണായി കിടക്കൂ. ഈ ഒരു പ്രശ്നമാണ് നമ്മൾ വല വിരിക്കുന്നേരം ഇങ്ങനെ വീണ് പോകാൻ കാരണം. ഇതിന്റെ രണ്ടിന്റെയും മാറ്റം വല എറിയുന്നേരം നോക്കി, ഈ വലന്റെ വലുപ്പത്തിലുള്ള വെറും ഒരു ഇരുപത് സെന്റിമീറ്റർ വലുപ്പമുള്ളതിന് ഈ വല ഇത് നോക്കി ഡബിൾക്ക് ഡബിള് മാറ്റാം. മൊത്തം വട്ടത്തിന്റെ എത്ര ഉണ്ട് നോക്കി, മറ്റേന്റെ വട്ടം എത്ര ഉണ്ട് നോക്കി. മറ്റേത് പിന്നെ വിരിയണേരം നമ്മളിപ്പോ വലിച്ചു വെച്ചേ കൊണ്ടാണ് എറിയണേരം ഒരിക്കലും ഇത്ര ഇതിൽ കിട്ടൂല. നമ്മളെ വല മാക്സിമം വട്ടത്തിൽ നമ്മളെ വല വിരിഞ്ഞ് കിട്ടും. പിന്നെ അതാ ഈ വലന്റെ മാറ്റം നോക്കി, ഇതിന് അടിയിൽ വല കുറവ്, മുകളിൽ അതേമാതിരി വല കൂടുതൽ. മുകളിൽ ഇത്ര വല വേണ്ട. അക്കോലെ കട്ടിങ്ങുള്ള പ്രശ്നമാണ്. കട്ടിങ് സ്ഥിരമായിട്ടൊക്കെ വല ഉണ്ടാക്കണമല്ലോ, എന്തായാലും ശ്രദ്ധിക്കണേ. മുകളിൽ ഇത്ര വല ഉണ്ടെന്ന് ആവശ്യമില്ല. ഇതിനുള്ള വല കറക്റ്റ് ഇതാ വട്ടത്തിൽ കറക്റ്റ് ഏടിയും കൂടിക്കില്ല, കറക്റ്റ് ലെവലില്. വലന്റെ വ്യത്യാസം നോക്കി, എത്ര ഏരിയ പോയി, ആ വല എത്ര പോയി.